തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് നമ്മുടെ Pereppadans gold park പ്രവർത്തിച്ചു വരികയാണ്. ഈ പതിനാല് വർഷക്കാലവും നമ്മളോടൊപ്പം നിന്ന നമ്മുടെ നാട്ടുകാർക്ക് ഈ ക്രിസ്മസിന് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, എന്റെ കയ്യിൽ ഇതേ ഒരു നഗാസ് കളക്ഷനിൽ വരുന്ന അഞ്ച് പവന്റെ ഒരു ചോക്കർ ഉണ്ട്, കണ്ടോ? അപ്പൊ നമ്മൾ ഈ ചോക്കറുമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് എല്ലാവരോടും ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറയും. ഇതിന്റെ വെയിറ്റ് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമുക്കത് പോയി നോക്കിയാലോ? അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗണപതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ്. നിങ്ങൾക്ക് ബാക്കിലേക്ക് നോക്കി അമ്പലം കാണാം, അമ്പലക്കുളവും ചേർന്ന് അമ്പലം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മളിതേ കൊട്ടാരക്കര അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കുറെ ഓട്ടോ ചേട്ടന്മാരെ കാണുന്നുണ്ട്. അവരോട് നമുക്ക് ആദ്യം ചോദിക്കാം. ഓക്കെ, ഹലോ ചേട്ടാ, Pereppadans അറിയില്ലേ കൊട്ടാരക്കര? അപ്പൊ നമ്മൾ അവിടെ നിന്ന് വരുന്നതാണ്. ഞാൻ ചേട്ടനെ ഒരു ഐറ്റം കാണിക്കാം. ഓക്കെ, ഇത് നമ്മുടെ ഒരു ചോക്കറാണ്, നഗാസ് കളക്ഷനിൽ വരുന്ന ചോക്കറാണ്. ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്ത് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ചേട്ടൻ നമ്മളൊരു ക്രിസ്മസ് സമ്മാനം തരാം. വെയിറ്റ് എത്ര ഉണ്ടെന്ന് അത് ചേട്ടന്റെ പേര് പറഞ്ഞോ?
പേര് സുരേഷ്.
സുരേഷ്. ഓക്കെ, അപ്പം എന്തായാലും ചേട്ടൻ ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റോ? എത്ര പവൻ വരുന്നതായിരിക്കും?
ഒരു അഞ്ച് പവൻ വരും. അഞ്ച്.
ആദ്യം ചേട്ടനോട് ചോദിച്ചാൽ ചേട്ടൻ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ട് നമുക്ക് അഞ്ച് പവനിൽ തന്നെ വരുന്ന ഒരു മാലയാണിത്. അപ്പൊ എന്തായാലും നമുക്ക് ചേട്ടൻ തന്നെ ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കാം. ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം. അപ്പൊ നമ്മുടെ പെരേപ്പാടൻസിന്റെ ഒരു ക്രിസ്മസ് സമ്മാനമാണ് ചേട്ടൻ തരുന്നത്. ഇത് മാത്രമൊന്നുമല്ല, നമുക്ക് ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ ഷോപ്പിൽ നടക്കുന്നുണ്ട്. ഒരു ഗ്രാം പൊന്നായ പോലും ചേട്ടന് ഹോൾസെയിൽ വിലയിൽ മേടിക്കാൻ പറ്റും. പിന്നെ ഈ ഇരുപത്തിമൂന്നാം തീയതിക്ക് മുന്നേ പർച്ചേസ് ചെയ്ത ഒരുപാട് സമ്മാനം ചേട്ടൻ തരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ, thank you.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ Pereppadans gold park എന്ന് വരികയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല സമയമാണ്. ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ഉണ്ട്. ഓക്കെ, പേരെങ്ങനെയായിരുന്നു?
ദൃശ്യ.
അപ്പം എന്തായാലും ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല. ദേ എൻ്റെ കയ്യിൽ ഒരു ചോക്കർ ഉണ്ടോ? കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പൊ ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റോ? എത്ര പവൻ വരും എന്നൊന്ന് പറയോ?
ഒന്നര രണ്ട്.
ഒന്നര രണ്ടോ? എത്രയുണ്ടത്? പത്തോ? ഉത്തരം തെറ്റിപ്പോയേട്ടോ എന്തായാലും. ശരി, എന്തായാലും thank you. പേരെന്തായിരുന്നു?
ലക്ഷ്മി.
പേര് എന്ത് ചെയ്യാണ് നിങ്ങൾ ഇവിടെ പഠിക്കുന്നത്?
ഭാഗ്യ. ഞങ്ങൾ C A ആ I I T college.
ഓ Okay. അപ്പൊ എന്തായാലും ഞാൻ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. gold ഇടുന്ന ആൾക്കാരാണല്ലോ അല്ലേ? gold ഇഷ്ടമാണോ? ഉറപ്പായിട്ട് ഇഷ്ടമായിരിക്കും. അപ്പൊ നമുക്ക് പെൺകുട്ടിയൊക്കെ അല്ലെങ്കിൽ gold ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളുടെ ഒരു ചോക്കർ കാണിക്കാം. ചോക്കർ ഉണ്ടോ? ഇത് നമ്മുടെ അവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നഗാസ് കളക്ഷനിൽ വരുന്ന ഒരു necklace ആണ്. ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? എത്ര വെയിറ്റ് വരും എന്നൊന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ക്രിസ്മസ് സമ്മാനം നിങ്ങൾക്ക് തരാം.
മൂന്ന്
മൂന്ന് നാല് പവൻ. ഉത്തരം തെറ്റിപ്പോയി. ഉത്തരം തെറ്റി. മൂന്നാലല്ല കേട്ടോ, ഒരു അഞ്ച് പവൻ ഉണ്ട്. എന്തായാലും അഞ്ചായിരുന്നു മനസ്സിൽ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ നിങ്ങൾ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രാം ആയ പോലെ ഹോൾസെയിൽ വില നിങ്ങൾക്ക് വാങ്ങാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്നിന് മുന്നേ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സും അല്ലെങ്കിൽ കൈ നിറയെ ഗിഫ്റ്റും ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. Okay, thank you so much, bye. അപ്പൊ നമ്മുടെ കൊട്ടാരക്കര അമ്പലം വൃശ്ചിക മാസത്തിന്റെ ആ ഒരു തിരക്കിലൊക്കെയാണ്. നമുക്കിവിടെ ഒരുപാട് ഷോപ്സ് ഒക്കെ, കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ഒരു കടയിൽ ചേച്ചിയാണ്, നമുക്ക് ചേച്ചിയോട് തന്നെ അടുത്തതായിട്ട് പോയി ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോഴേ കൊട്ടാരക്കര തന്നെയാണോ സ്ഥലം? എവിടെയാണ്?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. ഒരു ഷോപ്പ് എന്നും ഉള്ളതാണ്, അത് വൃശ്ചിക മാസമായിട്ട് ഇട്ടതാണോ?
അല്ല, എന്നും ഇവിടെ ഉള്ളതാ.
എവിടെ എന്നും ഉള്ളതാണ്. അപ്പം എന്തായാലും നമ്മുടെ pereppadans അറിയോ കൊട്ടാരക്കര jewellery?
ആ, അറിയാം.
അവിടെ വന്നിട്ടുണ്ടോ എന്തെങ്കിലും മേടിക്കാൻ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്ത് മേടിക്കാൻ എന്ത് മേടിച്ചിട്ടുണ്ട്?
ഇത് കമ്മലൊക്കെ മേടിച്ചിട്ടുണ്ട്.
കമ്മലൊക്കെ മേടിക്കാറുണ്ട്. അപ്പൊ അവിടുത്തെ സ്ഥിരം കസ്റ്റമറൂടെയാണ് നമ്മുടെ കൊട്ടാരക്കരയിലെ കസ്റ്റമറാണ് നമുക്ക് എന്തായാലും കിട്ടിയിട്ടുള്ളത്. അപ്പം എന്തായാലും പേര് സാഹിറ എന്നാണ്.
താഹിറ.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു ഐറ്റം കാണിക്കാം, ജസ്റ്റ് നിൽക്കും. കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഷോപ്പിലെ ഏറ്റവും നല്ലൊരു കളക്ഷനിൽ വരുന്ന ഒരു ചോക്കറാണ്. ഇതിന്റെ ഒരു വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എത്ര പവൻ വരും എന്ന്? സ്വർണ്ണമൊക്കെ ഇടുന്ന ആളായതുകൊണ്ട് ചിലപ്പോൾ ഗസ് ചെയ്യാൻ പറ്റില്ല. കറക്റ്റ് ആയിട്ട് ഗസ്
അഞ്ച് പവൻ കാണും.
ചോദിക്കേണ്ട താമസം കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറഞ്ഞു. കറക്റ്റ് നമുക്ക് അഞ്ച് പവന്റെ വരുന്ന ഒരു ചോക്കറാണ് ഈ കാണുന്നത്. അപ്പൊ എന്തായാലും കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞതുകൊണ്ട് ദാ നമ്മുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട് പെരേപ്പാടൻസിന്റെ. നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാം, നമുക്ക് ഇരുപത്തിമൂന്നാം തീയതിക്ക് മുന്നേ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒന്നാം തീയതിക്ക് അകത്ത് ജനുവരി ഒന്ന് ന്യൂ ഇയറിന് മുന്നേ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രാമായ പോലും ഹോൾസെയിൽ വിലയിൽ, സ്വർണ്ണത്തിന് ഭയങ്കര വിലയാണല്ലേ, അപ്പൊ എന്തായാലും ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പറ്റും. ഉറപ്പായിട്ടൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ഇതാ മേടിച്ചോ. അപ്പൊ എന്തായാലും ക്രിസ്മസ് ആണ്, ആഘോഷിക്കുക. Thank you so much. Okay, അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അവിടെ ഒരുപാട് പേരോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അവർക്കുള്ള ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിലെ ചന്തമുക്കിലാണ്. ഇവിടെയുള്ള കുറച്ച് പേർക്ക് ചോദിച്ച് നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പൊ അത് അവിടെ തന്നെ നമുക്കൊരു ചേട്ടനെ കാണാം. ചേട്ടൻ നാരങ്ങയൊക്കെ വിറ്റോണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ചേട്ടനോട് തന്നെ നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. തിരക്കാണോ?
Happy Christmas.
Happy Christmas and happy new year. അപ്പൊ എന്തായാലും നല്ല സെയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചോട്ടെ. പേര്?
നാസർ.
നാസർ ചേട്ടൻ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഒരു ഒരു മാല കാണിക്കാം. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
വാങ്ങിക്കാറുണ്ടോ? സ്വർണ്ണമൊക്കെ വാങ്ങിക്കാറുണ്ടോ?
അത്യാവശ്യത്തിന് ഇച്ചിരിച്ചൊക്കെ മേടിക്കും.
ഇച്ചിരിച്ചൊക്കെ വാങ്ങിക്കാം. പിന്നെ എന്തായാലും കുറച്ച് തോനെ വാങ്ങിച്ച, കാരണം നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ഇപ്പൊ പെരേപ്പാടൻസിലുണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ എനിക്ക് ക്രിസ്മസിന് വിഷ് ചെയ്ത പോലെ ഞാൻ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് അങ്ങോട്ട് തരാം. ഓക്കെ, അപ്പം ഇതിന് എത്ര വെയിറ്റ് വരും എന്നൊന്ന് പറയാൻ പറ്റോ?
ഇതൊരു ഏഴ് എഴുപത്തഞ്ച് ഗ്രാം.
എഴുപത്തഞ്ച് ഗ്രാമോ?
ആ,
അല്ല. അപ്പൊ പറഞ്ഞേ അല്ലാന്ന് പറഞ്ഞു. ഇവിടെ ഇത് എത്ര വരും? മൂന്ന് പവൻ. അല്ല.
എന്നാ അത് ഒന്നര പവനേ ഉള്ളൂ.
ഒന്നര പവൻ അല്ല. അപ്പൊ എന്തായാലും ഉത്തരം തെറ്റിയപ്പോ കുഴപ്പമില്ല. നമ്മുടെ സ്റ്റോപ്പിൽ ഇപ്പൊ നല്ല ഓഫർ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിക്കാൻ ഏറ്റവും നല്ലൊരു സമയമാണ്. കാരണം ഹോൾസെയിൽ വിലയിലാണ് നമ്മൾ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നത്.
മൂന്നരയുണ്ട്, മൂന്നരയുണ്ട്.
മൂന്നര അല്ല, ഞാൻ പറയാം അഞ്ച് പവനുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കുഴപ്പമില്ല. നമ്മളോടൊപ്പം തന്നെ ഒരുപാട് സന്തോഷം. ഉറപ്പായിട്ടും jewellery ഒന്ന് വിസിറ്റ് ചെയ്യാം. Thank you so much. Thank you.
പേരെങ്ങനായിരുന്നു?
അശ്വതി.
അശ്വതി. സ്ഥലം എവിടെയാ?
അമ്പലപ്പുറം. അമ്പലപ്പുറം.
അമ്പലപ്പുറം. നമ്മുടെ കൊട്ടാരക്കര പെരേപ്പാടൻസിൽ വന്നിട്ടുണ്ടോ? എന്താ മേടിക്കാനാ വന്നേ?
വർഷങ്ങളായി വന്നിട്ട്.
കുറച്ചാളായി വന്നിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓഫേഴ്സ് ഒക്കെ അവിടെ റണ്ണിങ് ആണ്. അപ്പൊ ചേച്ചിയോട് ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ, മക്കളാണല്ലേ? പേരെന്തുവായിരുന്നടാ?
കാശി.
പേരെങ്ങനായിരുന്നു ബാവയുടെ?
അമയലക്ഷ്മി.
അമ്മയലക്ഷ്മി. അപ്പൊ എന്തായാലും ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആൻസർ പറഞ്ഞാൽ നമ്മളൊരു ക്രിസ്മസ് സമ്മാനം തരാം. ഓക്കെ, ഞാനൊരു ചോക്കർ കാണിക്കാം, കണ്ടോ? ഇത് എത്ര വെയിറ്റ് വരും എന്നൊന്ന് പറഞ്ഞേ.
ഒന്നര പവൻ കാണും. ഒന്നര പവൻ.
ഒന്നര പവനോ? അല്ല, മോൻ ഗസ് ചെയ്യോ എത്ര വെയിറ്റ് വരുന്നത്, എത്ര ഗ്രാം വരുന്നു, അല്ല എത്ര പവൻ വരുന്നു എന്ന് പറഞ്ഞേ.
അര രണ്ട്
അല്ല, പറയാൻ പറ്റോ?
ഒരു അഞ്ച് പവൻ.
അഞ്ച് പവൻ കറക്റ്റ് ആൻസർ ആണ്, അഞ്ച് പവനാണ്. അപ്പൊ ചേച്ചിയുടെ പേര്?
ഗീത.
ഗീത. സ്ഥലം എവിടെയാണ് ചേച്ചി?
അമ്പലപ്പുറം.
അടുത്തടുത്ത് തന്നെയാണ്. ഫ്രണ്ട്സ് ആണോ നിങ്ങള്?
ചേച്ചിയാ ചേച്ചിയാ.
ചേച്ചിയാണ്. അപ്പൊ എന്തായാലും ഒരു വീട്ടിലോട്ട് തന്നെയാണ് ഗിഫ്റ്റ് പോകുന്നത്. അപ്പൊ നമ്മുടെ പെരേപ്പാടൻസിന്റെ ഒരു ക്രിസ്മസ് സമ്മാനം തരാം. കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞ ചേച്ചിക്ക് ഇതാ. അപ്പൊ happy Christmas and happy new year. അപ്പൊ നമ്മുടെ പറഞ്ഞതുപോലെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഒരു ഗ്രാം പൊന്നായ പോലെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ വാങ്ങിക്കാം. ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം, മക്കളെ കൂട്ടി വരിക കേട്ടോ.
ആ മോൾക്ക് മേടിക്കാൻ വരുന്നുണ്ട്.
മോക്ക് മേടിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഏതായാലും ഉറപ്പായിട്ട് ഇപ്പൊ വരും. നമുക്കിപ്പോ ഒരു ജാനുവരി ഒന്നിന് മുന്നേ വാങ്ങിച്ചാൽ നല്ല ഓഫറിൽ മേടിക്കാം. ശരി, thank you so much. പേര്?
രുദ്ര. രുദ്ര.
എന്ത് ചെയ്യാ, പഠിക്കുവാണോ?
ആ, B R N central school, eleventh.
എവിടെ? എന്ത് ഏത് ക്ലാസ്സിലാ? Eleventh പഠിക്കുകയാണ്. രണ്ടുപേര് സെയിം ക്ലാസ്സിലാണ്, ഫ്രണ്ട്സ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ pereppadans അറിയോ? കൊട്ടാരക്കര jewellery വരാറുണ്ടോ?
വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇനി ഇനി വരണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ക്രിസ്മസിനും ന്യൂ ഇയറിനും നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് ഒക്കെ തരുന്നുണ്ട്. കൂടാതെ ഇത് നിങ്ങൾക്ക് ചെറിയൊരു ക്രിസ്മസ് സമ്മാനം തരാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ സമ്മാനം തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഇത് കണ്ടോ, മാല കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല ഇഷ്ടപ്പെട്ടോ? നല്ല ഡിസൈൻ ആണല്ലേ? അപ്പം എന്തായാലും ഈ മാലയുടെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് എത്ര പവൻ വരും എന്നൊന്ന് പറഞ്ഞാൽ സമ്മാനം തരാം.
ഒരു അഞ്ച്.
നാലേ മുക്കാലല്ല, അഞ്ച് പവനാണ്. കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ട്. പേരപ്പം എന്തായിരുന്നടാ?
രുദ്ര.
രുദ്ര. നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ട് അഞ്ച് പവന്റെ ഒരു ചോക്കറാണ് നമ്മളിതാ കൊണ്ടുവന്നിട്ടുള്ളത്. കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ സമ്മാനമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇപ്പൊ സ്വർണ്ണമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമായ പോലും ഹോൾസെയിൽ വിലയിൽ കിട്ടും. പിന്നെ ക്രിസ്മസിന് ഇരുപത്തിമൂന്നാം തീയതിക്ക് മുന്നേ ഒന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനം തരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ സമ്മാനം അപ്പം ഇതാണ് നമ്മുടെ പെരേപ്പാടൻസിലെ ക്രിസ്മസ് സമ്മാനം. Happy Christmas and happy new year. Thank you so much. Hello ചേട്ടാ, ഹായ്. പേരെങ്ങനായിരുന്നു?
പേര് കുമാർ.
സ്ഥലം ഇവിടെ തന്നെയാണോ? ഇവിടെ എവിടെയായിട്ട് വരും സ്ഥലം?
ഇവിടെ സ്ട്രീറ്റിൽ സ്ട്രീറ്റ് സ്ട്രീറ്റിൽ
എവിടാ? സ്ട്രീറ്റ് ആണോ? ഓക്കെ, മുസ്ലിം സ്ട്രീറ്റ് അതാണോ? ഓക്കെ. അപ്പൊ എന്തായാലും ചേട്ടൻ pereppadans അറിയാം, നമ്മുടെ കൊട്ടാരക്കര pereppadans. നമ്മൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം. ഓക്കെ, അപ്പൊ ഞാനൊരു ഐറ്റം കാണിക്കാം. ഇത് കണ്ടോ, ഇതെന്താണിത്?
necklace
necklace ആണ്. അപ്പൊ ഈ നെക്ലസിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റോ? എത്ര പവൻ വരും ഇത്?
ഇത്ര അഞ്ച് പവൻ വരും.
അഞ്ച് പവൻ കറക്റ്റ് ആൻസർ ആണ്. അഞ്ച് പവന്റെ ഒരു necklace ആണിത്. അപ്പൊ ചേട്ടൻ നമ്മൾ എന്തായാലും ക്രിസ്മസ് സമ്മാനം തരാം, കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞതുകൊണ്ട്. അതുപോലെ തന്നെ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണമൊക്കെ മേടിക്കാൻ പ്ലാൻ ഉണ്ടോ ഈ ഇടയ്ക്കെങ്ങാനും?
നോക്കട്ടെ നോക്കാം.
വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിലെ വൈഫും മോളുമൊക്കെ ഉണ്ട്.
വൈഫും മോളുണ്ട്. അപ്പൊ മോള് ഒക്കെ സ്വർണം വാങ്ങിക്കണം അല്ലെങ്കിൽ വൈഫിനൊക്കെ സ്വർണം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ക്രിസ്മസിന് അല്ലെങ്കിൽ ന്യൂ ഇയറിനകത്ത് ജാനുവരി ഒന്നിന് മുന്നേ വന്ന് പർച്ചേസ് ചെയ്താൽ ചേട്ടൻ ഒരു ഗ്രാം പൊന്നായ പോലും ഹോൾസെയിൽ വിലയിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം, വരത്തില്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ക്രിസ്മസ് സമ്മാനം ചേട്ടന് തരാം. പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് സജി.
സജി ആൻഡ്
അതെ,
ജാൻസി.
ജാൻസി. അപ്പൊ എന്ത് ചെയ്യാണ്? ബിസിനസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങൾ വെളിയിലാണ്.
വെളി പുറത്താണ്. അപ്പൊ നമ്മുടെ പെരേപ്പാടൻസിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്ത് മേടിക്കാനാ വന്നിട്ടുള്ളത്?
gold നോക്കാൻ വന്നിട്ടുണ്ട്.
gold അല്ല, എന്ത് ഒരുപാട് ornaments അവിടെ സ്ഥിരം കസ്റ്റമർ ആണോ നമ്മുടെ?
വല്ലപ്പോഴും പോകാറ്. എൻ്റെ ഓണർ എൻ്റെ സുഹൃത്താണ്.
ആ ഫ്രണ്ടാണ്. അപ്പൊ നമ്മുടെ ഓണറിന്റെ ഫ്രണ്ട് കൂടെയാണ് ചേട്ടൻ. അപ്പം ചെറിയൊരു ക്രിസ്മസ് സമ്മാനം തരാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ഞാനിതിന്റെ പ്രോഡക്റ്റ് കാണിക്കാം.
ഓക്കെ.
ഇത് കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ചേച്ചി?
നമ്മൾ സ്വർണം അടുത്തതിനെടുത്താൽ എടുക്കാതിരിക്കുക.
ഇതെടുക്കാനിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ എടുക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ പറയാൻ പറ്റുമായിരിക്കും. ഇത് എത്ര പവന്റെ ആണെന്നൊന്ന് ഗസ് ചെയ്യാൻ പറ്റോ?
ഒരു ആറ് പവൻ കാണും.
അതെ, ആറ് പവൻ.
ആറ് പവനാണോ? ആറ് പവനല്ല, പക്ഷേ
എത്ര പവനുണ്ട്?
അഞ്ച് പവന്റെ ആണിത്. അഞ്ച് പവൻ അഞ്ച് പറയാൻ തുടങ്ങിയതാണ്.
ആ, ഞാൻ അഞ്ച് പറയാൻ തുടങ്ങിയതാ.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ കസ്റ്റമറാണ്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് അഞ്ച് പവന്റെയാണ് നമ്മുടെ ഷോപ്പിലുണ്ട്. പർച്ചേസ് ചെയ്യാൻ ഇരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
തൊട്ട് നോക്കിക്കോ. ഓക്കെ, പർച്ചേസ് ചെയ്യാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജനുവരി ഒന്നിന് മുന്നേ ആയിട്ട് വന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. ശരി, അപ്പൊ thank you so much, bye. പേരെങ്ങനെയായിരുന്നു?
മായ.
പേര് അടുത്ത് തന്നെയാണോ? വീട് എവിടെയാണ്?
എഴുകോണം എഴുകോണം എഴുകോണം.
അപ്പൊ എന്താ സ്വർണ്ണമൊക്കെ ഇടുന്ന ആളാണല്ലേ? നമ്മുടെ pereppadans ചെറിയ കൊട്ടാരക്കര വന്നിട്ടുണ്ടോ? അപ്പൊ നമ്മളെന്തായാലും ചെറിയൊരു ക്രിസ്മസ് സമ്മാനം തരാനായിട്ട് വന്നതാണ്. ഞാനൊരു പ്രോഡക്റ്റ് കാണിക്കാം. ഈ ഒരു മാല കണ്ടോ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ഇത് എത്ര പവൻ വരും എന്നൊന്ന് പറയാൻ പറ്റോ?
അഞ്ച് പവന്.
അഞ്ച് പവൻ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഉടനെ നിങ്ങൾക്ക് സ്വർണം മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഉടനെ ഇല്ല.
ഉടനെ ഇല്ല. ഉടനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമുക്ക് ഈ ജനുവരി ഒന്ന് വരെ നമുക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണം വാങ്ങിക്കാനൊക്കെ പറ്റും. അപ്പൊ എന്തായാലും നമ്മുടെ ക്രിസ്മസ് സമ്മാനം ചേച്ചിക്ക് ഇപ്പൊ തരാം. ഓക്കെ, ആൻസർ പറഞ്ഞില്ലേ? ക്രിസ്മസ് സമ്മാനം വേണ്ടേ? ഒന്ന് ചിരിക്കുവോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ചിരിയാണ്. ചേച്ചിക്കുള്ള ക്രിസ്മസ് സമ്മാനം എന്താ? Happy Christmas. അപ്പം എന്തായാലും ഇതാ ചേച്ചി, ചേച്ചിയുടെ പേര് മറന്നുപോയി, മായ ചേച്ചി.
മായ മായ.
അങ്ങനെ മായ ചേച്ചിക്കൂടെ ഗിഫ്റ്റ് കൊടുത്ത് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ കൊട്ടാരക്കരയുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. കാരണം കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്നാം തീയതിക്ക് മുന്നേ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൈ നിറയെ ക്രിസ്മസ് സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ പതിനഞ്ചിനും ജനുവരി ഒന്നിനും ഇടയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യണം അല്ലേ ചേച്ചി? വാങ്ങിക്കണ്ടേ? വാങ്ങിക്കണം. അപ്പൊ എന്തായാലും ഒരു ടാറ്റ പറയാം. Bye, thank you so much.
ഏവർക്കും Pereppadans gold പാർക്കിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.